Trendy and customise collection, best in budget. Theyyampattil jewellery.
Vallappuzha പഞ്ചായത്തിൽ ഭിന്നശേഷി വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വല്ലപ്പുഴ യത്തീംഖാന ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ക്യാമ്പ്. വല്ലപ്പുഴ പഞ്ചായത്ത് അധ്യക്ഷൻ N K Abdul Latheef medical camp ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒരാളെങ്കിൽ ഒരാൾ പ്രതിസന്ധി അനുഭവിക്കുന്നത് ഏതൊരാളാണോ, അല്ലെങ്കിൽ ഒരു കൂട്ടം വേണം എന്നൊന്നുമില്ല. ഗ്രാമപഞ്ചായത്ത് എന്നുള്ള നിലയ്ക്ക് ഒരാൾ എങ്കിൽ ഒരാൾ അയാളെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുമോ, അയാളെ ചേർത്ത് പിടിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു വലിയ കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഈ ഭരണസമിതിയുടെ അവസാനത്തെ ഏഹ്, ഭിന്നശേഷിക്കാരുടെ ക്യാമ്പായിരിക്കും ചിലപ്പോൾ ഇത് ഏറ്റവും അവസാനത്തെ ഭരണസമിതിയുടെ എന്ന് പറയുന്നത്. അടുത്ത ഇലക്ഷനായി അടുത്ത ഭരണസമിതി, പുതിയ ഭരണസമിതി വരികയാണ്. അപ്പൊ അന്ന് ഏഹ്, ഏഹ്, ഈ ചുമതലയുള്ള ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാനും ഉണ്ടാവില്ല. അപ്പൊ ഏറ്റവും അവസാനത്തെ ഒരു ക്യാമ്പ് എന്നുള്ള നിലക്ക് അത്യാവശ്യം നിങ്ങളെല്ലാവരും എത്തി എന്നുള്ളതിൽ വലിയ വലിയ സന്തോഷമുണ്ട്.
വിവിധ ഡോക്ടർമാർ ക്യാമ്പിൽ പരിശോധന നടത്തി. I C D S supervisor സ്വാഗതവും ശാന്തകുമാരി നന്ദിയും പറഞ്ഞു. ഭിന്നശേഷിക്കാരായ നൂറോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. News desk, media vision.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.